അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീന കാലഘട്ടത്തിലെ ഒരു സംഭവമാണ് ഉദ്ധരിക്കുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ തൻ്റെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി നടക്കുകയാണ്. സാധാരണ മട്ടിൽ അവർ പുറത്തിറങ്ങാത്ത, ആരെങ്കിലും കാണാൻ സാധ്യതയില്ലാത്ത ഒരു സമയത്താണ് നടക്കുന്നത്. മിക്കവാറും അതൊരു ഉച്ച സമയമോ അല്ലെങ്കിൽ രാത്രിയോ പകലേതെങ്കിലും സമയമാകാം, ഉച്ച സമയമാകാനാണ് സാധ്യത. അങ്ങനെ അല്പം കഴിഞ്ഞപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു ആ വഴിക്ക് വന്നു. അവിടെ ചോദിച്ചു, അബൂബക്കർ എന്താ ഇങ്ങനെ പുറത്തിറങ്ങി നടക്കാൻ? അദ്ദേഹം പറഞ്ഞു, റസൂലെ, അങ്ങേ കണ്ടുമുട്ടി മുഖം ദർശിച്ച് സലാം പറയാമല്ലോ എന്ന് കരുതിയാണെന്നാണ്. കുറച്ചു കഴിഞ്ഞപ്പോൾ ഉമറും വന്നു, എന്താണിങ്ങനെ പുറപ്പെടാൻ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, റസൂലെ, വിശന്നിട്ട് വയ്യ, അതുകൊണ്ട് പുറത്തിറങ്ങിയതാണെന്ന്. അപ്പോൾ റസൂല് പറഞ്ഞു, എനിക്കും അതുപോലെ അല്പം വിശപ്പൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ അവർ മൂന്ന് പേരും കൂടി ആ മദീനയിലെ അൻസാരിയായ അബുൽ ഹൈസമിൻ്റെ വീട്ടിലേക്ക് കയറി ചെന്നു പോയി. അവിടെ ചെന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ മാത്രമേ ഉള്ളൂ. ധാരാളം ഈത്തപ്പനകളും ആടുകളൊക്കെ ഉള്ളൊരു സാമാന്യം സമ്പന്നനായ ഒരാളായിരുന്നു. അപ്പോൾ അദ്ദേഹത്തെ അന്വേഷിച്ചപ്പോൾ, വീട്ടുകാരൻ എവിടെ എന്ന് അന്വേഷിച്ചപ്പോൾ ഭാര്യ പറഞ്ഞത് അദ്ദേഹം വെള്ളം ശേഖരിക്കാൻ വേണ്ടി പുറത്തു പോയതാണെന്ന് പറഞ്ഞു. അല്പം കഴിയുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം വെള്ളവുമായി വന്നു. തൻ്റെ വീട്ടുമുറ്റത്ത് നിൽക്കുന്ന ആളുകളെ കണ്ട് അദ്ദേഹം അത്ഭുതപ്പെട്ടു. ഒന്ന് അള്ളാഹുവിൻ്റെ റസൂൽ, രണ്ട് അത് കഴിഞ്ഞാൽ അബൂബക്കർ, പിന്നെ മൂന്നാമനായിട്ട് അബൂബക്കർ, ഉമർ റളിയല്ലാഹു അൻഹു. അദ്ദേഹം ഓടിച്ചെന്ന് റസൂലയും അവരെ ആലിംഗനം ചെയ്ത് സ്വീകരിച്ച് സന്തോഷഭരിതനായി. അദ്ദേഹം ഉടനെ പറഞ്ഞൊരു വാക്കുണ്ട്, അൽഹംദുലില്ലാഹ് മാ അഹദുൻ അൽ-യൗം അക്രമു അളിയാഫൻ മിന്നി. ഇമാം മുസ്ലിം രേഖപ്പെടുത്തിയിടത്താണ് ആ വാക്കുള്ളത്. അവരെ സ്വീകരിച്ചിരുത്തി അദ്ദേഹം അവർക്ക് ഈന്തപ്പനത്തോട്ടത്തിലൊരു വിരിപ്പ് വിരിച്ച് അവിടെ ഇരുത്തി വെള്ളം കൊടുത്ത് കുടിക്കാൻ, പഴുത്തതും പാകമാകാത്തതുമൊക്കെ ഈത്തപ്പഴം ഈന്തപ്പഴത്തിൽ നിന്ന് വെട്ടിയിറക്കി കൊടുത്തു. ശേഷം അദ്ദേഹം ഒരാടിനെ അറുത്ത് അവർക്ക് ഭക്ഷണവും നൽകി. അതെല്ലാം അവർ കഴിച്ചു, സന്തോഷമായി. ആ ആഹാരം കഴിച്ച് കഴിഞ്ഞ് പൂർത്തിയായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് പറഞ്ഞൊരു വാക്കുണ്ട് അബൂബക്കറിനോട്, ഹാദാ വല്ലദീ നഫ്സി ബിയദിഹി മിനൻ നഅം അല്ലദീ തുസ്അലൂന അൻഹു യൗമൽ ഖിയാമ ലില്ലുൻ ബാരിദുൻ വറുതബുൻ ത്വയ്യിബുൻ വമാഉൻ ബാരിദ്. അള്ളാഹു എൻ്റെ ആത്മാവ് ആരുടെ കൈവശമാണോ അവനെ തന്നെ സത്യം ചെയ്ത് പറയുന്നു. ഇത് നമ്മൾക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹമാണ്. ഈ അനുഗ്രഹത്തെക്കുറിച്ച് അള്ളാഹു നമ്മോട് നാളെ പരലോകത്ത് വിചാരണ നടത്തും. ശീതളമായ പാനീയം, ശീതളമായ തണുപ്പുള്ള അന്തരീക്ഷം, അതോടൊപ്പം നല്ല റുതബ് പാകമായ ഈത്തപ്പഴവും കിട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അല്പം കഴിഞ്ഞ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വേറെ കുശലാന്വേഷണങ്ങളൊക്കെ നടത്തി. ചില റിപ്പോർട്ടുകളിൽ അതിൽ നിന്ന് അല്പം മാംസമെടുത്ത് ഒരു ആളെ വിളിച്ച് റസൂലുള്ള അത് തൻ്റെ മകൾ ഫാത്തിമക്ക് കൊടുത്തു വിട്ടു. റസൂൽ പറഞ്ഞത് അവൾ കുറച്ച് ദിവസമായി ഭക്ഷണം കഴിച്ചിട്ടില്ല എന്നാണ്. ഇതാണ് സംഭവത്തിൻ്റെ ഏതാണ്ട് രൂപം. ഇമാം മുസ്ലിം ഇതിൻ്റെ ഒരു സംക്ഷിപ്ത രൂപം രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിശദ രൂപം ഇമാം തിർമിദിയുടെ ഷമായിൽ മുഹമ്മദിയ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ വന്നിട്ടുണ്ട്. വേറെയും റിപ്പോർട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. ഈ സംഭവം ഒരുപാട് പാഠങ്ങൾ നമ്മൾക്ക് നൽകുന്നുണ്ട്. അതിലേറ്റവും പ്രധാനം നമ്മളുടെ അനുഗ്രഹങ്ങൾക്ക് അള്ളാഹുവോട് നമ്മൾ നന്ദി കാണിക്കുന്നുണ്ടോ എന്നത് തന്നെയാണ്. പട്ടിണി കിടന്ന് വിശന്ന ഒരു ദിവസത്തിൽ ഒരു നേരം ആഹാരം വയറ് നിറയെ കഴിക്കാൻ കിട്ടിയപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത്, ഈ അനുഗ്രഹത്തിന് പരലോകത്ത് നന്ദി പറയേണ്ടി വരും, കണക്ക് പറയേണ്ടി വരുമെന്നാണ്. നന്ദി കാണിച്ചോ എന്ന് കണക്ക് പറയേണ്ടി വരുന്നു. വിശുദ്ധ ഖുർആൻ ഒരു സൂറത്തിൻ്റെ അവസാന ഭാഗത്ത് ഈ കാര്യം പറയുന്നുണ്ട്. ആ സൂറത്തിൻ്റെ അവസാന ഭാഗത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നത് അനുഗ്രഹങ്ങളെക്കുറിച്ച് ലതുസ് അലുന്ന സുമ്മ ലതുസ് അലുന്ന യൗമൈദിൻ അനിന്നാഴിയും എന്നാണ്. ഈ ആയത്ത് തന്നെയാണ് റസൂൽ ഇവിടെ ഓർമ്മിപ്പിച്ചത്. അനുഗ്രഹങ്ങളെക്കുറിച്ച് പരലോകത്ത് ചോദിക്കപ്പെടുമെന്നാണ്. വളരെ ഗൗരവമായിട്ട് നമ്മൾ ഈ കാര്യം കാണേണ്ടതുണ്ട്. മറ്റൊരു കാര്യം, ഈ സംഭവത്തിൽ നമ്മുടെ മുമ്പിൽ വരുന്നൊരു സംഗതി, അള്ളാഹുവിൻ്റെ റസൂൽ മുന്നറിയിപ്പൊന്നുമില്ലാതെ ഒരു വീട്ടിൽ കടന്നു ചെന്നപ്പോൾ ആ വീട്ടുകാരി റസൂലുള്ളാഹിനെ അഹ്ലൻ മർഹബൻ അഹ്ലൻ എന്നൊക്കെ പറഞ്ഞ് വളരെ സന്തോഷത്തോടു കൂടി സ്വീകരിച്ചിരുത്തി. വളരെ ആഹ്ലാദവും സന്തോഷമാണ് വീട്ടുകാരനും വീട്ടുകാരിക്കും ഉണ്ടായിരുന്നത്. അത് അങ്ങേയറ്റം അത്ഭുതകരമായൊരു സംഗതിയാണ്. ഏത് വീട്ടിലും റസൂലുള്ളാഹിക്ക് എപ്പോഴും കടന്നു ചെല്ലാവുന്ന വിധം സുപരിചിതനായ റസൂലുള്ള, അവരുടെ ജീവിതാന്തരീക്ഷവുമൊക്കെ റസൂലുള്ളാഹിക്കറിയാം. ഞാൻ ആലോചിക്കുന്നത്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്പോൾ ജീവിക്കുക, അങ്ങനെയില്ല, എന്നാലും ഒരു സങ്കല്പം പറയുകയാണ്, ജീവിക്കുകയും ഇപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരവധി ദിവസം നമ്മൾ ആരുടെയെങ്കിലും വീട്ടിലേക്ക് ഒരു മുന്നറിയിപ്പുമില്ലാതെ കടന്നു വന്നാൽ, അപ്രതീക്ഷിതമായി കടന്നു വന്നാൽ എന്തായിരിക്കും നമ്മളുടെ അവസ്ഥ? അബുൽ ഹൈസം എന്ന് പറഞ്ഞ സഹാബി പറഞ്ഞത്, അൽഹംദുലില്ലാ മാ അഹദുനൽ യൗമ അക്രമു അളിയാഫിൻ മിന്നി, എന്നേക്കാൾ ശ്രേഷ്ഠരായ അതിഥികളെ സ്വീകരിക്കാൻ ഇന്നാർക്കും ഭാഗ്യം ലഭിച്ചിട്ടില്ല എന്നാണ്. അത് വളരെ കൃത്യമായൊരു പദപ്രയോഗമാണ്. ഒന്ന് അള്ളാഹുവിൻ്റെ റസൂൽ, അതിനേക്കാൾ ശ്രേഷ്ഠമായിട്ട് ആരുമില്ല. റസൂൽ കഴിഞ്ഞാൽ ഇസ്ലാമിക വിശ്വാസമനുസരിച്ച് രണ്ടാമൻ ഒരുപാട് കാരണങ്ങളാൽ അബൂബക്കർ റളിയല്ലാഹു അൻഹുവാണ്, മൂന്നാമൻ ഉമർ റളിയല്ലാഹു അൻഹുവാണ്. ആ മൂന്ന് വ്യക്തിത്വങ്ങളാണ് തൻ്റെ വീട്ടുമുറ്റത്ത് നിൽക്കുന്നത്. അത്യധികം ആഹ്ലാദഭരിതനായിക്കൊണ്ട് അവർ ആലിംഗനം ചെയ്തുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്, എന്നേക്കാൾ സൗഭാഗ്യവാനായിട്ട് ഇന്ന് ആരുണ്ട്? കാരണം മൂന്ന് വിശിഷ്ടാതിഥികളെ അതിഥി ആതിഥ്യം നൽകി സ്വീകരിക്കാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചിരിക്കുന്നു എന്നാണ്. ഇതാണ് അന്നത്തെ ഒരു ചിത്രം. ഇന്ന് ഞാനൊരു സങ്കല്പം പറയട്ടെ. നമ്മുടെ ഒരു അവധി ദിവസം, നമ്മളൊക്കെ വീട്ടിൽ ഭാര്യയും ഭർത്താവും കുട്ടികളും മക്കളും പേരക്കുട്ടികളൊക്കെ ഉണ്ടാകുന്നൊരു ദിവസം, നമ്മുടെ വീട്ടിൻ്റെ കാളിമ്പല്ലടിച്ചുകൊണ്ട് റസൂൽ കടന്നു വരിക നോക്കുക. കാളിമ്പല്ലിങ്ങനെ അടിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നത്, ആരാണ് ഈ നേരത്ത് എന്ന അസ്വസ്ഥത പ്രകടിപ്പിച്ച് ആ ലെൻസിന് വാതിൽ ഘടിപ്പിച്ച് ലെൻസിലൂടെ പുറത്തേക്ക് നോക്കും. അപ്പോൾ റസൂലുള്ളാഹിനെ തിരിച്ചറിയുന്നു നമ്മൾ. ആ തിരിച്ചറിയുന്നതോടുകൂടി വീട്ടിനകത്ത് വല്ലാത്ത അസ്വസ്ഥതയുണ്ടാകും, അങ്കലാപ്പുണ്ടാകും, അടക്കം പറച്ചിലുകളുണ്ടാകും, വെപ്രാളമുണ്ടാകും. ഇപ്പോൾ വരേണ്ടിയില്ലായിരുന്നു എന്ന് ഉള്ളുകൊണ്ട് പറയുന്നുണ്ടാകും, അറിയിച്ചു വന്നുകൂടായിരുന്നോ എന്ന് നമ്മളിങ്ങനെ ആത്മഗതം ചെയ്യുന്നുണ്ടാകും. ഭാര്യ ഭർത്താവിനെ വിളിക്കും, ഭർത്താവ് ഭാര്യനെ വിളിക്കും, പെൺകുട്ടികളെ വിളിക്കും, മക്കളെ വിളിക്കും. അങ്ങനെ ആൺകുട്ടി എല്ലാം കൂടി ഇങ്ങനെ ഒരു വെപ്രാളും ബഹളും. കുറച്ച് നേരത്തേക്ക് വാതിൽ തുറക്കില്ല. റസൂൽ മുറ്റത്ത് കാത്തു നിൽക്കുകയാണ്. അകത്ത് കയറാൻ അനുവാദം നമ്മൾ കൊടുക്കില്ല. കാരണം അത്രയും അസ്വസ്ഥമാണ് നമ്മുടെ മനസ്സ്. കാരണം പതിനാല് നൂറ്റാണ്ടിന് ശേഷമുള്ള തൻ്റെ ശിഷ്യന്മാരാണ് ഈ നിൽക്കുന്നതൊക്കെ, റസൂലുള്ളാഹിൻ്റെ അനുയായികൾ. അവരുടെ വേഷങ്ങൾ, ഭാവങ്ങൾ, അവരുടെ ചിത്രങ്ങൾ, വീട്ടിനകത്തെ ചിത്രങ്ങൾ നോക്കൂ. ചിലപ്പോൾ സിറ്റൗട്ടിൽ തന്നെ റസൂലുള്ളാഹിക്ക് ശേഷം കടന്നു വന്ന പല മഹാന്മാരുടെയും ചിത്രങ്ങൾ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ടാകും. ആൽബങ്ങൾക്കകത്ത് കാണാം. പുറത്ത് കാണുന്ന ഡൈനിങ് ടേബിളിലോ ടീപ്പോയിലോ ടേബിളിലോ ഒക്കെ ചെരിഞ്ഞും മറിഞ്ഞും നിൽക്കുന്ന പലതരത്തിലുള്ള വർണ്ണചിത്രങ്ങളുള്ള മാഗസിനുകളുണ്ടാകും, പത്രങ്ങളുണ്ടാകും, പലതുമുണ്ടാകും. ഇതൊക്കെ അള്ളാഹുവിൻ്റെ റസൂലിങ്ങനെ കാണാൻ നിൽക്കുന്ന സംഗതികളാണ്. അകത്ത് ഏറ്റവും ആദ്യം ചെയ്യുക, ടി വി ചുമരിലോ മേശയിലോ ഘടിപ്പിച്ചുള്ള ടി വിയുടെ മുകളിൽ ഒരു പുതപ്പ് കൊണ്ടുപോയി നമ്മൾ മൂടും.
നമ്മുടെ മൊബൈലൊക്കെ ഓഫാക്കി വെക്കും. എല്ലാ ചിത്രങ്ങളും ഒഴിയും. പെൺകുട്ടികളോട് അവരുടെ കണ്ണിലും മുഖത്തും ചുണ്ടിലുമൊക്കെ തേക്കുന്ന പെയിൻറ്റുകളുടെയും കളറുകളുടെയും ഒക്കെ പാത്രങ്ങളൊക്കെ മാറ്റി വെക്കാൻ പറയും. അങ്ങനെ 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 പലതരത്തിലുള്ള പ്രശ്നങ്ങൾ മുഖത്ത് കാണും. എല്ലാം കൂടി ഒരു വെപ്രാളം. ആൺകുട്ടികളെ തൽക്കാലം മാറ്റി നിർത്തിക്കും ചിലപ്പോൾ. കാരണം അവൻ്റെ തല നോക്കിയാൽ ആ മുടിയും വെട്ടലും അവൻ്റെ പാൻസും കീറിയ പാൻസും കീശയുമൊക്കെ കണ്ടാൽ എന്തായിരിക്കും അവസ്ഥ? ഹാങ്ങറിൽ നിന്ന് അതൊക്കെ എടുത്ത് നമ്മൾ മാറ്റും. അങ്ങനെ വല്ലാത്തൊരു അസ്വസ്ഥത കുറച്ചു നേരം വീട്ടിനകത്തുണ്ടാവും. ഇതായിരിക്കും എന്നാണ് എൻ്റെ ഒരു സങ്കല്പം. എല്ലാം കഴിഞ്ഞ് റെഡിയായാൽ ഒരു തരം ആശ്വാസത്തോടു കൂടി, നെടുനിശ്വാസത്തോടു കൂടി നമ്മൾ വാതിൽ തുറന്ന് മുറ്റത്തേക്ക് ഓടിച്ചെല്ലും വീട്ടുകാരൻ. അതെന്തിനാണ്? റസൂലിനെ സ്വീകരിക്കാനല്ല. മുറ്റത്തേക്ക് ഓടിച്ചെല്ലുന്നത് റസൂൽ ഇങ്ങോട്ട് അകത്തേക്ക് കയറി വരാതിരിക്കാനാണ്. അവിടെ തന്നെ കുശലാന്വേഷണങ്ങളൊക്കെ പറഞ്ഞ് നടത്തി റസൂൽ സാഹിബ് അങ്ങോട്ട് തന്നെ തിരിച്ചയക്കാൻ പറ്റുമോ എന്നാണ് നമ്മൾ ആലോചിക്കുക. ഇത് ഞാനൊരു സങ്കല്പമാണ്, ഒരു ഭാവന പറഞ്ഞതാണ്. പക്ഷേ ഏതാണ്ട് ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും നമ്മൾ നടക്കുക. ആ അബുൽ ഹൈസം എന്ന് പറഞ്ഞ അൻസാരി പറഞ്ഞതുപോലെ ആകണം എന്നില്ല. ഇതിന് കാരണം നമ്മുടെ ജീവിത രംഗത്ത് വന്ന മാറ്റങ്ങളാണ്. ഇസ്ലാമിൻ്റെ ചിഹ്നങ്ങൾ, അടയാളങ്ങൾ, സംസ്കാരങ്ങൾ നമ്മുടെ ജീവിതരംഗത്ത് കാണുന്നില്ല. വീട്ടിനകത്ത് തീരെ ഇതില്ലാത്ത അവസ്ഥയിലേക്ക് മാറിപ്പോവുകയാണ്. നമ്മുടെ ഭാര്യയും മക്കളും പെങ്ങളും പെൺമക്കളും കുട്ടികളുമൊന്നും ബാഹ്യമായിട്ട് പോലും ഇസ്ലാമിക ചിഹ്നങ്ങൾ കൊണ്ട് നടക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. റസൂലുള്ള കയറി വരുമ്പോൾ സന്തോഷത്തോടു കൂടി കയറ്റിയിരുത്തി സ്വീകരിച്ച് സൽക്കരിക്കാൻ നമ്മൾ കഴിയണ്ടേ? അത്ര ഭംഗിയുള്ളൊരു വീട്, ഭംഗി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇസ്ലാമിക സംസ്കാരത്തിൻ്റെ ഭംഗിയുള്ളൊരു വീട്, ഗാർഹിക അന്തരീക്ഷം ആ രീതിക്ക് മാറി വരേണ്ടേ? ഇതൊക്കെ സൂചിപ്പിക്കാൻ വേണ്ടി ഒരു സംഭവം പറഞ്ഞു എന്ന് മാത്രം ഓർക്കുക. പരലോകത്ത് നമ്മൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ വിചാരണയ്ക്ക് വിധേയമാകും. ഈ സംഭവത്തിലെ രണ്ട് പാഠങ്ങൾ, ഒന്ന് അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കലും, രണ്ടാമത് ഇസ്ലാമിക സംസ്കാരം സ്വീകരിക്കലും. രണ്ടിനും സന്നദ്ധമാവുക. പടച്ചോനെ അനുഗ്രഹിക്കുമാറാവട്ടെ.